നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. സിപിഐ എം എടപ്പാൾ ഏരിയ കാൽനട പ്രചാരണ ജാഥ നരിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ജാഥ ക്യാപ്റ്റൻ ടി സത്യന് പതാക കൈമാറി. ജാഥ ബുധനാഴ്ച രാവിലെ 9-ന് പോത്തനൂരിൽ നിന്ന് ആരംഭിക്കും. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ 25-ന് ജില്ലാ ജിഎസ്ടി ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം സിപിഐഎം എടപ്പാൾ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം നരിപ്പറമ്പ് സെന്ററിൽ നടന്നു. സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ജാഥ ക്യാപ്റ്റൻ ടി സത്യൻ, vice captain advocate M P Faisal, manager P Vijayan എന്നിവർക്ക് പതാക കൈമാറി.
തുടർച്ചയായി കേരളത്തിന്റെ 3.5 കോടി ജനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ്, അവരുടെ അവകാശങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേന്ദ്രം ഓരോ നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വന്നതോടുകൂടി തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ പ്രതീക്ഷിച്ചിരുന്നത് 400 സീറ്റിലധികം സീറ്റുകൾ നേടി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. അങ്ങനെ അധികാരത്തിൽ വന്നാൽ ആ ഭൂരിപക്ഷവും ആ അധികാരവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ പിരിച്ചുവിടാം. ആ വ്യാമോഹത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. രാജ്യത്തെ ജനങ്ങൾ 10 വർഷക്കാലത്ത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ സംഭാവനകളെ തിരിച്ചറിഞ്ഞു. പ്രധാനമായും നമ്മുടെ രാജ്യത്തെ ഉത്തരേന്ത്യൻ ജനത രാമപ്രതിഷ്ഠ നടത്തി എന്നുള്ളതല്ലാതെ രാമജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പട്ടിണി മാറ്റാൻ, അവർക്ക് വസ്ത്രം നൽകാൻ, അവർക്ക് വീട് വെക്കാൻ, അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള ഭരണ നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാത്ത ഗവൺമെന്റ്.
ചടങ്ങിൽ സിപിഐ എം എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗം ഇ രാജഗോപാൽ അധ്യക്ഷനായി. സിപിഐ എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഭീകരമായ അവസ്ഥയാണ് കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കേരളം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ പേര് പോലും പരാമർശിക്കാതെ, ഭരണഘടനാപരമായി സംസ്ഥാനത്തിന് നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ച് നിങ്ങൾക്ക് തരില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇത് ഒരു നാടിനോടും ജനതയോടുള്ള വെല്ലുവിളിയാണ്. നമുക്ക് അവകാശപ്പെട്ടതാണ് നമ്മൾ ചോദിക്കുന്നത്. സുരേഷ് ഗോപി പറയുന്നു, നിങ്ങളിങ്ങനെ അവഗണിക്കുന്നു അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് പുലമ്പി നടക്കുകയാണ്. സുരേഷ് ഗോപിയുടെ തറവാട്ട് സ്വത്തൊന്നും നമ്മൾ ചോദിച്ചില്ല. നരേന്ദ്രമോദിയുടെ തറവാട്ട് സ്വത്ത് ചോദിച്ചില്ല. നിർമ്മലാ സീതാരാമന്റെ തറവാട്ട് സ്വത്ത് ചോദിച്ചില്ല. ഈ കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയുടെ അർഹമായ വീതം ഞങ്ങൾക്ക് കിട്ടണം.
ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Ramakrishnan, M Mustafa, V V Kunhimuhammad, E V Mohanan എന്നിവർ സംസാരിച്ചു. മധു നരിപ്പറമ്പ് സ്വാഗതവും ഷാഹുൽ നരിപ്പറമ്പ് നന്ദിയും പറഞ്ഞു. ജാഥ ബുധനാഴ്ച രാവിലെ 9-ന് കാലടി പഞ്ചായത്തിലെ പോത്തനൂരിൽ നിന്നും ആരംഭിക്കും. 20-ന് എടപ്പാൾ, 21-ന് വട്ടംകുളം, 22-ന് ആലങ്കോട്, 23-ന് നന്നമുക്ക് പഞ്ചായത്തുകളിലെ വിവിധയിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 6-ന് ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ ജാഥ സമാപിക്കും. സമാപന സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്യും.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.